ഇത് mass motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അത്യാവശ്യം നല്ല ലൈനറാണ്, ഹീറോൻ്റെ കമ്പനി ലൈനർ തന്നെ കിടക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീനാക്കി പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, നമുക്ക് എഞ്ചിൻ്റെ ഈ ഭാഗത്ത് കണ്ടിട്ട് ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് നോക്കിയപ്പോൾ ഈ കാണുന്ന സ്പോക്കറ്റിൻ്റെ ഓയിൽ സീൽ ലീക്കായിട്ട് അതിൽ കൂടെ ഓയിൽ പുറത്തു തന്നെയാണ്. അപ്പോൾ ആ ഓയിൽ സീലൊന്ന് മാറ്റി കൈയോടെ ക്ലിയർ ചെയ്തിടാം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട് അഴിച്ച്. നിലവിലെ പുതിയ എയർ ഫിൽറ്ററാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്തിട്ടാൽ മതി. പിന്നെ നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും ബ്രേക്ക് ലൈനർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട് നമുക്ക് കേട്ടോ. കാരണം തീരെ മോശം എന്ന് പറയാനില്ല, എന്നാൽ പകുതി കൂടുതൽ കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിടാം തൽക്കാലം. നെക്സ്റ്റ് അടുത്ത സർവീസിലൊക്കെ നോക്കിയിട്ട് കാര്യമായിട്ടുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള് ടൈറ്റ് ആയിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ആക്സിലേറ്ററിൻ്റെ കേബിളും ടൈറ്റ് ഉണ്ട്. അപ്പോൾ ആ രണ്ട് കേബിളുകൾ നമ്മൾ മാറ്റിയിടേണ്ടതുണ്ട്. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, പക്ഷെ അത് ഒരല്പം ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ നിന്നോളും, പ്രശ്നമില്ല. ഈ ആക്സിലേറ്ററിൻ്റെയും ഫ്രണ്ട് ബ്രേക്കിൻ്റെയാണ് നമുക്ക് കാര്യമായിട്ടൊരു ടൈറ്റ് തോന്നുന്നത് കേട്ടോ. പിന്നെ ഈ ഹാൻഡിലിൻ്റെ ഈ ഗ്രിപ്പൊക്കെ മോശമായിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ജസ്റ്റ് അതും കൂടി ഒന്ന് റബ്ബർ ടൈപ്പാക്കി മാറ്റിയിടാൻ വേണമെങ്കിൽ. പിന്നെ അതേപോലെ പ്ലഗിൻ്റെ കേസൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യണുണ്ട്. പ്ലഗൊക്കെ പുതിയ പ്ലഗാണ്, ഒന്ന് ക്ലീൻ ആക്കി ഇട്ടാൽ മതി. പ്ലഗ് ഈ ഇടയ്ക്ക് പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം നിലവിൽ നമുക്ക് പുറമേ നിന്ന് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ കാർബറേറ്റർ ട്യൂണിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനേ പറ്റുള്ളൂ. കാരണം ആ കംപ്ലൈൻറ്റ് വന്നത് എന്താ വെച്ചാൽ ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ വരുമ്പോഴാണ് സെയിം ആ പ്രോബ്ലം കാണിക്കുക. അത് നമ്മൾ ഈ തവണയും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്തൊക്കെ തരാം. അതിന് ശേഷം നോക്കാം. വീണ്ടും പ്ലഗിൻ്റെ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സിലിണ്ടർ ഹെഡിൻ്റെ പോർഷനാണ് നമുക്ക് അഴിച്ച് റിപ്പയർ ചെയ്യേണ്ടി വരാം. കാരണം വാൽവിനകത്തൊക്കെ കാർബൺ കയറി വരും. അപ്പോൾ കൃത്യമായിട്ടത് അടയാത്തൊരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ പെട്രോൾ ഫുള്ളായിട്ട് ചെല്ലുന്ന പെട്രോൾ ഫുൾ ബേൺ ചെയ്യാതെ പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന പെട്രോളാണ് ഈ പറഞ്ഞ രീതിയിൽ സൈലൻസറിനകത്തേക്ക് ഇറങ്ങി വരും. അവിടെ കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായിട്ട് വരും. ആ വാൽവിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കരി കയറി വരും. അപ്പോൾ കറക്റ്റ് ഫയറിങ് നടക്കാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ശരിക്കും ഓൾറെഡി അത് ചെല്ലുന്ന പെട്രോൾ ഫുള്ള് കത്തിയില്ലെങ്കിൽ ഓൾറെഡി പൊല്യൂഷൻ ആവണേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പ്ലഗിനകത്തേക്ക് അതിനുള്ള കറക്റ്റ് സ്പാർക്ക് ചെയ്യിക്കാനുള്ളൊരു കപ്പാസിറ്റി നഷ്ടപ്പെടുമ്പോഴാണ് പ്ലഗ് പോവുക. അപ്പോൾ നമുക്കത് ആദ്യത്തെ സ്റ്റെപ്പ് എന്നല്ലേ നമ്മൾ ഇത്രയും കേസ് ചെയ്യാം. കാർബറേറ്ററൊക്കെ ഒന്ന് ട്യൂൺ ചെയ്ത് തരാം. കാർബറേറ്റർ ക്ലീൻ ചെയ്യാനുള്ള പ്രശ്നമില്ല, കാരണം കഴിഞ്ഞ സർവീസിലൊന്ന് കാർബറേറ്റർ അഴിച്ചതാണ്. അപ്പോൾ ഒന്ന് ട്യൂണിങ് നടത്തിയിട്ട് നമുക്കൊന്ന് ഒന്നുകൂടി നോക്കാം. വീണ്ടും പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള വർക്കാണ് നമുക്ക് ചെയ്യേണ്ടത്. അതാണ് ശരിക്കും ഒരു ശാശ്വത പരിഹാരമുള്ളൂ. ബാക്കിയത്തൊക്കെ നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കാമെന്ന് മാത്രം കേട്ടോ.
കാരണം അത് നിലവിൽ നമുക്കൊരു ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്ററിനുള്ളിൽ നോർമൽ നമ്മൾ അഴിച്ച് ചെയ്യേണ്ടതാണ്. കാരണം അത് ഒരു നൂറ് വണ്ടി എടുത്താൽ ഒരു ഇരു ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം കിലോമീറ്റർ കൂടണം. ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലൊക്കെയാണ് കൂടുതൽ കണ്ടേക്കണത്. ഒരു ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്റർ സമയത്ത് അത്ര ഓടണ വണ്ടികളുടെ ഹെഡിൽ കാർബൺ ഡെപ്പോസിറ്റ് ഹൈ ആണ്. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ കുറേ പ്രോബ്ലംസ് കാണിക്കും. ചിലത് ഈ പറഞ്ഞ രീതിയിൽ കൂടെ കാർബൺ വാൽവിലേക്ക് വന്നു കഴിഞ്ഞാൽ വാൽവ് എൻഡായി പോകും. നിലവിൽ റിങ്സിൻ്റെ സൈഡിലേക്ക് പിസ്റ്റണിൻ്റെ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സിലിണ്ടർ സ്ക്രാച്ച് ആക്കും. അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട് അത്. അപ്പോൾ ഇത് നോക്കാം, കാര്യമായിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ നമുക്കത് അഴിച്ചതൊന്ന് ക്ലിയർ ചെയ്യേണ്ട ക്ലിയർ ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ സൈലൻസറിൻ്റെ ഉള്ളിനകത്തും കാർബൺ വന്നിട്ടുണ്ടാവും, അതും ഒന്ന് ക്ലിയർ ചെയ്യേണ്ടി വരും. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ചെയ്യേണ്ട വർക്കുകൾ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കാണ്. ഒന്ന് എൻജിൻ ഓയിൽ ക്ലിയർ ചെയ്യുക, അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റാം, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടാം. സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളുള്ളൂ. ഈ ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, ഈ സൈഡ് ആ അടിയിലൊക്കെ പൊട്ടി, കാരണം അത് ഒട്ടിച്ചൊക്കെ വെച്ചേക്കണം. ഇപ്പം നമുക്കെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് പഴയ മോഡലാണ്. മോഡൽ ചേഞ്ച് വന്നപ്പോൾ ഈ മോഡൽ ഇൻഡിക്കേറ്ററുകൾ അവൈലബിൾ അല്ല, കമ്പനി ഐറ്റം നമുക്ക് കിട്ടാനില്ല. അതല്ലെങ്കിൽ കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ ഇൻഡിക്കേറ്ററുകളൊക്കെ ലേറ്റസ്റ്റ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കേണ്ടി വരും. അത് ഒരല്പം കോസ്റ്റ്ലിയാണ്, പക്ഷെ എന്നാൽ പോലും ഒരെണ്ണത്തിനൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപ ആ റേഞ്ചൊക്കെ വരും. ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ നാലെണ്ണം കൂടി അതിനകത്തേക്ക് കൺവേർട്ട് ആക്കി എടുക്കേണ്ടി വരും. അപ്പോൾ നിലവിൽ ഓരോ സൈഡ് വർക്കിംഗ് അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് നോക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി നമുക്കത്. കാരണം അതിൻ്റെയൊക്കെ വരുമ്പോഴത്തേക്കും ഗ്ലാസ് വൈറ്റ് ഗ്ലാസ് ക്ലിയർ ലെൻസിലാണ് വന്നെ. അപ്പോൾ അത് വരുമ്പോൾ ചേഞ്ച് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് മാറ്റേണ്ടി വരും. മറ്റേതൊന്നും ഓൾറെഡി അവൈലബിൾ അല്ല. പിന്നെ ഉള്ളത് പുറമെ കുറഞ്ഞ കമ്പനിയുടെയൊക്കെ കിട്ടും. പക്ഷെ അതെന്ന് വെച്ചാൽ ഈ മോഡലൊക്കെ കിട്ടും. പക്ഷെ അത് വെച്ചാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അതൊക്കെ പൊട്ടി പോകുന്ന സിറ്റുവേഷനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതൊരു സജഷൻ പറയാത്തത്. അപ്പോൾ നിലവിൽ ബാക്കിയത്തെ വർക്ക് ചെയ്യുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം. ഏ അപ്പോൾ വൈകിട്ടത്തേക്ക് വണ്ടി എടുക്കാം നമുക്ക്, അതനുസരിച്ചിട്ടാണ് വണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.